ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ഞാൻ ഒരു മിക്സി ജാറിൽ ഒരു കപ്പ് ചോളമാവാണ് എടുത്തിട്ടുള്ള, ഒരു കപ്പ്. അതേ കപ്പിൽ തന്നെ അര കപ്പ് നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനും ഒക്കെ എടുക്കണം വറുത്ത പച്ചരിപ്പൊടിയാണ്, അതും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുക്കുക. അതിന്റെ കൂടി തന്നെ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. നമുക്ക് ശകലം പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതിനെ നല്ല ഫൈനായിട്ട് ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ടുണ്ട്. അതിനൊരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. ഇത് ഇത്തിരി കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമ്മൾ ദോശയ്ക്ക് കലക്കിയെടുക്കണതിന്റെ ആ പരുവത്തിന് നമുക്ക് കലക്കിയെടുക്കാം. ഇതൊരു കാൽ മിനിറ്റ് നമുക്കിങ്ങനെ വച്ചിരിക്കാം. കലക്കണം, നന്നാ കലക്കണം. കലക്കിയതിന് ശേഷം മാത്രമേ ഇത് വച്ചിരിക്കാൻ പറ്റുള്ളൂ. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്കിതിനെ അടച്ചങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഒരു ദോശ തവ വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടായതിന് ശേഷം നമുക്ക് മാവിനെ ഒഴിച്ച് നല്ലതായിട്ട് പരത്തിയെടുക്കാം. ഇത്രയും ആകുമ്പോഴത്തേക്ക് ഞാൻ ഇതിന്റെ മുകളിലേക്ക് കുറച്ച് എണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത് നമുക്കിതിനെ വേവിച്ചെടുത്താൽ മതി. ഇത് നല്ലൊരു മണമായിട്ട് വരും. ഇനി ഇതിനെ നമുക്ക് മറിച്ചിടണമെന്നുള്ളവർക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഞാൻ മറിച്ചിടണില്ല, ഇതിനെ മടക്കിയാണ് എടുക്കുന്നത്. നല്ലൊരു അടിപൊളി ചോളമാവ് ദോശയാണ് ഇത്. പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന്റെ കൂടി കഴിക്കാൻ ഒരു കറിയും വേണ്ട, നല്ല ഹെൽത്തി ആയിട്ടും രുചിയും കൂടിയുള്ളതാണ്. ഞാനിതാ എന്നും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണം. എനിക്ക് ഒരു ലൈക്കും ഇല്ല, ഒരു വ്യൂസും ഇല്ല, ഒന്നുമില്ല. എന്തിനിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണെന്ന് പോലും എനിക്കറിഞ്ഞൂടാ. എല്ലാവരും പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.